വി സിക്ക് അതിലെന്താണ് പങ്ക്? വി സി മാത്രം തീരുമാനിച്ചിട്ട് എടുക്കാൻ പറ്റുമോ? ആ പട്ടികൾക്ക് സംസാരിക്കാൻ പറ്റിയിരുന്നുവെങ്കിൽ ഇതുപോലൊരു ഗതി വരില്ലായിരുന്നു. എത്രത്തോളം ഇത് നീങ്ങിപ്പോകുന്നുണ്ടോ അത്രത്തോളം കോളേജിനകത്തുള്ള എല്ലാ തെളിവുകളും നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി ബി ഐയുടെ ഭാഗത്ത് നിന്ന് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ മാസം ഒമ്പതാം തീയതിയാണ് സി ബി ഐക്ക് അന്വേഷണം കൈമാറുന്നു, സി ബി ഐ അന്വേഷണം ഏറ്റെടുക്കുന്നു എന്നുള്ള വാർത്തകളെല്ലാം തന്നെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നാളിതുവരെയായിട്ടും അത്തരമൊരു അന്വേഷണം സി ബി ഐയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. സി ബി ഐയുടെ ഭാഗത്തു നിന്നും ഇതുവരെ ഒരു കോൾ പോലും ലഭിച്ചിട്ടില്ല. ആ അന്വേഷണത്തിൽ സി ബി ഐക്ക് അന്വേഷണം കൈമാറിയതിലും സി ബി ഐയുടെ അന്വേഷണത്തിലും തൃപ്തരല്ല എന്ന് സിദ്ധാർത്ഥിന്റെ കുടുംബം പോലും ആരോപിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും സിദ്ധാർത്ഥിന്റെ അമ്മ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ആ ഒരു അന്വേഷണത്തിൽ തൃപ്തരല്ല എന്ന് പറഞ്ഞത്?
സി ബി ഐയുടെ അന്വേഷണം ഞങ്ങൾ ആവശ്യപ്പെട്ടതാണ്. ഞങ്ങൾക്ക് പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഞങ്ങൾക്ക് കിട്ടുന്നതിൽ അവരുടെ എല്ലാം ശരിയായി തെറ്റായി അവരുടെ പ്രവർത്തനങ്ങളല്ല, എന്നാലും നമുക്ക് തൃപ്തികരമല്ലായിരുന്നു. അവർക്കും കുറേ ലിമിറ്റുകളുണ്ടായിരുന്നു പോലീസുകാർക്ക്. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾ ആവശ്യപ്പെട്ടതാണ് സി ബി ഐയുടെ ആവശ്യം, സി ബി ഐയുടെ ഇത് വേണമെന്ന്. അങ്ങനെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അടുത്ത് ഞങ്ങൾ അറിയിച്ചു. അദ്ദേഹം ഓക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾക്ക് ഒരു പ്രോഗ്രസ്സോ അല്ലെങ്കിൽ അവിടെ നിന്ന് ഒരു കോളോ അല്ലെങ്കിൽ നിയമപരമായിട്ട് അവർക്ക് കൊടുത്തെന്നോ ഒന്നും ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. ഒരു ഒരു വിവരവും ഞങ്ങൾ ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഏകദേശം രണ്ടാഴ്ചത്തോളം ആയിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം ഇത് നീങ്ങിപ്പോകുന്നുണ്ടോ അത്രത്തോളം കോളേജിനകത്തുള്ള എല്ലാ തെളിവുകളും നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ഞങ്ങൾക്ക് അറിയാൻ പറ്റിയതെന്ന് പറഞ്ഞാൽ കോളേജിനകത്തുള്ള ഓരോ ഭാഗത്തുള്ള അത് എവിടെയൊക്കെ എന്തൊക്കെ നടന്നു എന്ന് എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല. കുഞ്ഞിനെ എന്തൊക്കെ ചെയ്തു എന്ന് അവിടെയുള്ള എല്ലാ തെളിവുകളും നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മുപ്പത്തിമൂന്ന് പേരെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തവരെ തിരികെ എടുത്തിരിക്കുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞ കുറേ പേരെ ചോദ്യം ചെയ്തിട്ട് പോലുമില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ ബാക്കിൽ എന്തൊക്കെയോ കളികൾ നടക്കുന്നുണ്ട്.
ആരെയാണ് ഭയപ്പെടുന്നു എന്ന് പറയുന്നത്? ഒരു വലിയൊരു ഗ്യാങ്ങിനകത്ത് അവർ പെട്ടുപോയെന്ന് ആരെയാണ് ഉദ്ദേശിച്ചത്?
അതിനകത്ത് ഒരു യൂണിയനേ ഉള്ളൂ, എസ് എഫ് ഐ യൂണിയൻ. അത് മോൻ പോയപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, അമ്മ ആ യൂണിയനിൽ ഒരാ ഒരു യൂണിയനേ ഉള്ളൂ, അതിൽ തന്നെയാണ് എല്ലാവരും പ്രവർത്തിക്കേണ്ടത്. ഇപ്പോൾ പുറത്ത് പുറത്ത് നമ്മൾ ഏത് പാർട്ടി ആയിക്കോട്ടെ, അതിനകത്ത് ഞങ്ങൾ ചെന്ന് നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് കൊടി തരും, ബാനർ തരും, ഞങ്ങളത് കൊണ്ടുപോയിക്കോളണം. അതിനിപ്പോൾ വ്യത്യാസമായിട്ട് ആരും പറയാൻ ആരും പറയാൻ താല്പര്യപ്പെട്ടിട്ടുമില്ല.
അതായത് നമ്മൾക്ക് വേറെ രാഷ്ട്രീയ സംഘടനയിൽ താല്പര്യം, വിദ്യാർത്ഥി സംഘടനയിൽ താല്പര്യം ഉണ്ടെങ്കിലും
താല്പര്യം ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് ഇതാണ് എസ് എഫ് ഐ ആണ്, ഇതാണ് നിങ്ങളുടെ പാർട്ടി, ഇനി ഇതാണ് കോളേജിനകത്ത് ഈ ഒരു പാർട്ടിയേ ഉള്ളൂ.
ഇതിൽ ഇതിൽ പ്രവർത്തിച്ചു.
അപ്പോൾ സിദ്ധാർത്ഥ് അതിനെ എതിർത്തിരുന്നോ? അല്ലെങ്കിൽ ആ ഒരു ഇതിന് എന്തെങ്കിലും പേടിക്കുന്ന പോലെയൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
എതിർ എതിർത്തിരുന്നു എന്ന് പറയാൻ പറ്റില്ല. അവന് ഒരു പാർട്ടിയിലും ചായ്വില്ലായിരുന്നു. അവനതിനുള്ള സമയം കിട്ടിയിട്ടില്ല. പാർട്ടി കൊണ്ട് എന്തുപയോഗമെന്ന് അവനറിയില്ല. അവന് ഈ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ശരിക്കുണ്ട്. അപ്പോൾ അതിന് പോലും അവന് സമയമില്ലെന്നാണ് പറയുന്നത്. എൻ്റെ അടുത്ത് പറയും ഇരുപത്തിനാല് മണിക്കൂർ പോലും അമ്മ എനിക്ക് തികയില്ല. ഫോട്ടോഗ്രാഫി, ഫ്രോഗ് സർവേയർ, പിന്നെ കോളേജ് വർക്കുകൾ, ബാക്കി റെക്കോർഡ്, ഇതെല്ലാം ചെയ്യുമ്പോൾ പാർട്ടിപരമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ പോയപ്പോൾ സി ആർ പി ആയിരുന്നു ഫസ്റ്റ് ഇയർ. അപ്പോൾ സി ആർ പി ആകുമ്പം കോളേജിലെ എല്ലാ പ്രോഗ്രാമിനും ഫസ്റ്റ് ഫ്രണ്ടിൽ നിൽക്കണം. ഫ്രണ്ടിൽ നിൽക്കുന്നവർ കൊടിയും പിടിച്ചുകൊണ്ട് തന്നെ നിൽക്കാൻ വേണ്ടി വരും. അപ്പോൾ അവൻ എസ് എഫ് ഐ ആണ്. ഇപ്പോൾ എല്ലാവരും വരുത്തി തീർക്കുന്നത് അത് എസ് എഫ് ഐ ആണ്. അവർ അവിടെയുള്ള എല്ലാ പേരും എസ് എഫ് ഐ ആണ്. അല്ലാതെ മോനൊരു പാർട്ടിയിൽ പ്രവർത്തിച്ചിട്ട് എസ് എഫ് ഐക്ക് വേണ്ടി പ്രവർത്തിച്ചു എന്ന് അറിയുപോലുമില്ല എസ് എഫ് ഐ എന്താണെന്ന്, അല്ലെങ്കിൽ എ ബി വി പി എന്താണ്, അല്ലെങ്കിൽ കെ എസ് എന്താണെന്ന് അറിയില്ല അവന്.
എങ്ങനെയാണ് പ്രതിഷേധം ഇനി എങ്ങനെ പ്രതിഷേധിക്കാനാണ്?
പ്രതിഷേധം അടുത്ത് തന്നെ ഉണ്ടായിരിക്കും. അത് ഏത് രീതിയിലൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും ഞങ്ങൾ കുടുംബത്തോടുണ്ടായിരിക്കും, ഞങ്ങൾ മൂന്ന് പേരും ഉണ്ടായിരിക്കും. ഇപ്പം മോന് കിട്ടിയ അനുഭവം എന്ന് പറയുന്നത് ഞങ്ങൾക്കിനിപ്പോൾ എന്ത് കിട്ടിയിരുന്നാലും അതിനുള്ളത് അതിൻ്റെ ഒരറ്റത്ത് പോലും എത്തില്ല. ഞങ്ങൾക്ക് ഓരോ ദിവസവും ഓരോ വാർത്തയാണ് പുതിയത് കേൾക്കുന്നത്, ഓരോ ദിവസവും പുതിയ വാർത്ത.
പുതിയ പുതിയ റിപ്പോർട്ട് വരുന്ന സമയത്ത് ആ പുതിയ റിപ്പോർട്ടിൽ അത്രയും ക്രൂരമായിട്ടുള്ളൊരു അത്തരത്തിലുള്ള വാക്കുകളൊക്കെയാണ് ആ റിപ്പോർട്ടിൽ വരുന്നത്. അപ്പം ആ ആ റിപ്പോർട്ടിനെയും പിന്നെ ഇവിടെ വന്നു നിന്ന കുട്ടികളാണ് എന്നെല്ലാം പറയുന്നുണ്ട്. അതെല്ലാം വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ ശരിക്കും? ആ ഒരു റിപ്പോർട്ടും ഈ ഇവിടെ നിന്ന് അമ്മയ്ക്ക് നേരിട്ട് അറിയുന്ന കുട്ടികൾ കൂടിയാണ്. അതെല്ലാം എങ്ങനെ അതിനെ കാണുന്നത്?
ഒരു അവിടുത്തെ യൂണിയൻ അംഗമെന്ന് പറയുന്നത് എസ് എഫ് ഐ മാത്രമാണ്. അവരുടെ പ്രവർത്തനങ്ങളെല്ലാം എല്ലാവർക്കും അറിയാം. അവിടെ ഒരു എഴുന്നൂറ് കുട്ടികളുണ്ടെങ്കിൽ എഴുന്നൂറ് കുട്ടികൾക്കും അറിയാം. അതിനെ ചെറുക്കാൻ ഓരോ അഞ്ച് പേരോ രണ്ട് പേരോ ഞാൻ മാത്രമാണെങ്കിലോ അല്ലെങ്കിൽ ഒരു പത്ത് പേര് ചേർന്നിട്ടോ നടക്കുന്ന കാര്യമല്ല. നമ്മൾ പഠിക്കാൻ പോകണമെങ്കിൽ പഠിച്ചിട്ട് വരണം. ഇതൊക്കെ കണ്ടിട്ട് കാണാതെ പോകാനേ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് അവിടെ പഠിച്ച് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ലമ്മ എന്ന് പറഞ്ഞ് അവൻ എന്നെ സംസാരിക്കാറുണ്ട്. പക്ഷെ അവനൊരു ബുദ്ധിമുട്ടും, അവന് ഹാപ്പിയാണ്. അവൻ ഹാപ്പി ആണെങ്കിൽ പോലും അവൻ്റെ കൂടെ നിന്നവരെ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. അവനെ അവൻ്റെ ഈ സന്തോഷം അവർ മുതലെടുത്തുകൊണ്ടിരുന്നു എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
കണ്ടില്ലേ, നിസ്സഹായനായിരുന്നു സിദ്ധാർത്ഥ്. യഥാർത്ഥത്തിൽ ആ കോളേജ് ഭരിച്ചിട്ടുണ്ടായിരുന്നത് എസ് എഫ് ഐ ആണോ എന്ന് പോലും സംശയമുണ്ട്. പേടിപ്പിച്ചുകൊണ്ടാണ് ഓരോരുത്തരെയും ആ എസ് എഫ് ഐ എന്ന സംഘടനയിൽ പോലും ചേർക്കുന്നത്. ഇന്നും ആ വലിയൊരു ഗാങ്ങിനകത്ത് പെട്ടുപോയിട്ടുണ്ടോ എല്ലാ തെളിവുകളും എന്ന് പോലും ഇപ്പോൾ സംശയിക്കുന്ന ഒരവസ്ഥയിലാണ്. എന്തായാലും സി ബി ഐ അന്വേഷണം ഇതുവരെയും ആരംഭിച്ചിട്ടില്ല എന്നുള്ള വിവരങ്ങളാണ്.
അന്വേഷണത്തിൽ അല്ലെങ്കിൽ അന്വേഷണം അല്ലെങ്കിൽ നീതിയിൽ ഏറെ പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോഴും കാത്തിരിപ്പ്. ഇനി ആ പ്രതീക്ഷ കെടുന്ന സമയത്ത് എന്തായാലും മരണം വരെ പോരാടും. ഇതാണ് സിദ്ധാർത്ഥിൻ്റെ കുടുംബം ഇപ്പോൾ പറയുന്നത്.